നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി പുതിയ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റ് കനിവും കരുതലും എന്നുള്ളതാണ്. ഈ യൂണിറ്റിലെ ഏറ്റവും ആദ്യത്തെ പാഠഭാഗം ആനന്ദിന്റെ കുരുവിയും കാട്ടുതീയും എന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു ചെറുകഥയാണ്. പ്രവേശന ഭാഗത്തിൻ്റെയും ഈ മനോഹരമായിട്ടുള്ള കുരുവിയും കാട്ടുതീയും എന്നുള്ള കഥയുടെയും വ്യത്യസ്തമായിട്ടുള്ള ഭാവതലങ്ങളെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാഠഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. കനിവും കരുതലും എന്നുള്ള പ്രവേശന ഭാഗത്ത് മുരളി നാഗപ്പുഴ, CB Shibu എന്നിവരുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങളാണ് ഉൾച്ചേർത്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങളാണ് മുരളി നാഗപ്പുഴയുടേത് എങ്കിൽ വറ്റി വരണ്ടുണങ്ങിയ ഭൂമിയെയാണ്, പ്രകൃതിയെയാണ് CB ഷിബുവിൻ്റെ ചിത്രത്തിലൂടെ പ്രതിനിധീകരിക്കുക. എല്ലായിടത്തും പച്ചപ്പും പൂക്കളും സുഗന്ധം പടർത്തി നിൽക്കുന്ന ചെടികളും ഉൾക്കൊള്ളുന്ന മനോഹരമായ ഭൂപ്രദേശമാണ് മുരളിയുടേത്. അവിടെ കിളികൾ, കുട്ടികൾ, പക്ഷികൾ, സർവ്വചരാചരങ്ങളും സന്തോഷത്തോടുകൂടി പ്രകൃതിയിൽ ആയിരിക്കുന്നു. കുട്ടികൾ ചിറക് വിടർത്തി പറക്കുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ആകാശമാണ് ഒന്നാമത്തെ ചിത്രത്തിൽ കാണുക. നേരെ മറിച്ച് രണ്ടാമത്തെ ചിത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ഭൂമി തന്നെ വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരു തുള്ളി പോലും ജലം ലഭിക്കാതെ വറ്റി വരണ്ടുണങ്ങിയ ഭൂമിയിലൂടെ മെലിഞ്ഞുണങ്ങിയ രണ്ട് മനുഷ്യകോലങ്ങൾ അവരുടെ തോളത്ത് ഒരു വടിയിൽ വെള്ളവുമായി പോവുകയാണ്. വരും നാളുകളിൽ പ്രകൃതിയെ സംരക്ഷിച്ചില്ല എങ്കിൽ നമുക്ക് സംഭവിക്കുവാൻ ഇടയാകുന്ന ഭീമമായിട്ടുള്ള ദുരന്തമാണ് ജലക്ഷാമം എന്ന ചിത്രത്തിലൂടെ ചിത്രകാരൻ സൂചിപ്പിക്കുന്നത്. പ്രകൃതിയുടെ നാശവും മണ്ണിനെയും സർവ്വജീവജാലങ്ങളെയും സംരക്ഷിച്ചില്ല എങ്കിൽ അവ മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ സങ്കീർണതയിലാഴ്ത്തുമെന്നുള്ള ധ്വനിപാഠമാണ് കനിവും കരുതലുമെന്നുള്ള പ്രവേശന ഭാഗത്ത് ഉൾച്ചേർത്തിരിക്കുന്നത്. പ്രകൃതിയിൽ നിന്നും നമുക്ക് ആവശ്യമായവ നേടിയെടുക്കുക മാത്രമല്ല, പ്രകൃതിക്ക് വേണ്ട കരുതലും സംരക്ഷണവും നൽകുകയും വേണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് കുരുവിയും കാട്ടുതീയുമെന്നുള്ള ആനന്ദിന്റെ കഥ. ചെറിയൊരു സംഭവമാണ് ഇവിടെ കഥയായിട്ട് ആനന്ദ് അവതരിപ്പിച്ചിരിക്കുന്നത്. കാട്ടിലെങ്ങും തീ പടർന്നു. പക്ഷിമൃഗാദികൾ ജീവനു വേണ്ടി പരക്കം പായുകയാണ്. ഒത്തിരി കാട്ടുമൃഗങ്ങൾ തീയിൽപ്പെട്ടു മരിച്ചു. നല്ല വേനൽ സമയങ്ങളിൽ കാട്ടിൽ തടികൾ തമ്മിൽ കൂട്ടിയുരസി തീയുണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ സാമൂഹിക വിരുദ്ധർ കാട്ടിൽ തീ കൊടുത്ത് അതിലൂടെ തടികൾ മുറിച്ചു മാറ്റുവാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ഇതിനിടയിൽ പെട്ടുപോകുന്ന ചില ജീവജാലങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഇഴജന്തുക്കൾ ഈ തീയിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് അവർക്ക് വളരെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷികളും മൃഗങ്ങളുമൊക്കെ കുറച്ചൊക്കെ രക്ഷപ്പെടുമെങ്കിലും ഏറെക്കുറെ ഇങ്ങനെ കാട്ടുതീയുണ്ടാകുമ്പോൾ തീയിൽപ്പെട്ട് മരിക്കുകയാണ് പതിവ്. ഇങ്ങനെയൊരു സന്ദർഭത്തിൽ ഒരു കൊച്ചു കുരുവി തന്നാൽ കഴിയും വിധം പുഴയിൽ നിന്നും തൻ്റെ ചുണ്ടുകളിൽ വെള്ളം കോരിയെടുത്ത് ആളിക്കത്തുന്ന കാട്ടുതീ അണയ്ക്കുവാനുള്ള ശ്രമം നടത്തുന്നു. പല തവണകളായി കിളി തന്നാൽ കഴിയും വിധം തീയണയ്ക്കുന്നത് കണ്ടപ്പോൾ മഴദേവൻ കുരുവിയെ പരിഹസിച്ച് ഇപ്രകാരം ചോദിക്കുകയാണ്: അല്ലയോ കുരുവി, നീ എന്ത് മടയത്തമാണ് കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാകുമോ? കുരുവി ഇപ്രകാരം പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും കിളികളുടെയും ജീവനെടുക്കുന്നത് അങ്ങ് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴയയച്ച് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു എന്ന് കുരുവി മഴദേവനോട് മറുപടി നൽകുകയാണ്. ഈ ലോകത്തിൽ ആരും നിസ്സാരരല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് കുരുവി ഇതിലൂടെ നൽകുന്നത്. ചില മനുഷ്യർ തനിക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യാതെ മറ്റുള്ളവരെ അവഗണിക്കുമ്പോൾ കുരുവി ഇവിടെ നന്മയുടെ പ്രതീകമായിട്ട് കടന്നു വരുന്നു. ഈ ലോകത്തിൽ ആരും നിസ്സാരരല്ല, തന്നാൽ കഴിയുന്ന വിധം നന്മ ഈ ലോകത്തിന് ചെയ്യണമെന്ന് മഴദേവനോട് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവൻ വെടിയുന്നതുവരെ ആ കുഞ്ഞു കിളി കാട്ടിൽ ആളിക്കത്തുന്ന തീയണയ്ക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇവിടെ സർവ്വചരാചരങ്ങളെയും നാം സംരക്ഷിച്ചു നിർത്തുന്നതിനനുസരിച്ചാണ് ഭൂമിയിലെ മനുഷ്യവാസത്തിൻ്റെ വ്യാപ്തി നിശ്ചയിക്കപ്പെടുകയെന്ന് ആനന്ദ് തൻ്റെ കഥയിലൂടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കുരുവിയുടെയും മഴദേവന്റെയും വ്യത്യസ്തമായിട്ടുള്ള മനോഭാവങ്ങളെ ഇവിടെ കവി വരച്ചു കാട്ടുന്നുണ്ട്. വലിയ ദുരന്തത്തിൽ നിന്നും കാടിനെ സംരക്ഷിക്കാമായിരുന്നിട്ടും നിർവികാരത കാണിക്കുന്ന മഴദേവനും തന്നാൽ കഴിയും വിധം പരോപകാരിയായി വർത്തിക്കുന്ന കുരുവിയും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളാണ് കാഴ്ചവെക്കുന്നത്. ചില നിമിഷങ്ങളിലെങ്കിലും മനുഷ്യൻ്റെ ഉള്ളിൽ കടന്നു വരുന്ന നിർവികാരത എന്നുള്ളത് തിന്മയുടെ പ്രതീകമാണെന്ന് ആനന്ദ് ഈ കഥയിലൂടെ വരച്ചു കാട്ടുകയാണ്. പരോപകാരത്തിലൂടെ തൻ്റെ ജീവനെ തന്നെ നഷ്ടമാക്കുന്ന കുരുവിയുടെ മനോഭാവമാണ് ആധുനിക തലമുറയ്ക്ക് വേണ്ടത് എന്നുള്ള സന്ദേശം നൽകിയാണ് ആനന്ദ് തൻ്റെ ഈ കഥ അവസാനിപ്പിക്കുന്നത്. പ്രാണവായുവായി, ജീവജലമായി, അന്നമായി നിറയുന്ന നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുകയും കരുതൽ നൽകി വളർത്തുകയും ചെയ്യണമെന്നുള്ള ഓർമ്മപ്പെടുത്തലിലൂടെ കഥ അവസാനിക്കുന്നു. പാഠഭാഗത്തിൻ്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.